തൗഹീദ് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ഏലസും ഉറുക്കും കെട്ടി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പൂച്ച റോഡിൽ കൂടി മറികടന്നാൽ പോലും നിർഭയത്തില്ല എന്നാണ്. അവർക്കൊരു പനി ബാധിക്കുമ്പോഴേക്ക് ഏലസ് കെട്ടിയാലേ അവരുടെ പനി പോവുകയുള്ളൂ എന്ന തീരുമാനത്തിലേക്കും ചിന്തയിലേക്കും വിശ്വാസത്തിലേക്കുമാണ് അവർ നീങ്ങിപ്പോകുന്നത്. ഒരു എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിക്കുമ്പോഴേക്ക് ഇതാരോ എന്തോ ചെയ്തു വെച്ചതാണ് എന്ന് പറഞ്ഞ് അവന്റെ ജീവിതത്തിൽ തവക്കുലെന്ന ഭാഗത്തെ മാറ്റി നിർത്തി റബ്ബിലേക്ക് തവക്കുലാക്കുന്നതിന് പകരം കബറാളിയിലേക്ക്, ജാറങ്ങളിലേക്ക്, മക്ബറയിലേക്ക് അവന്റെ തവക്കുലേൽപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്ത് നിർഭയത്വമാണ്! തവക്കുൽ അല്ലല്ലാത്ത ആളുകളിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നിർഭയത്വമില്ലാതെയായി ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നിർഭയത്വം എന്നുള്ളത് അത് അള്ളാഹുവിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏൽപ്പിച്ച തവക്കുലുണ്ടല്ലോ, ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മുൻ കഴിഞ്ഞു പോയ ആദം നബി അലൈഹി സ്വലാമുണ്ട്, നൂഹ നബി അലൈഹി സ്വലാമുണ്ട്, മൂസ അലൈഹി സ്വലാമുണ്ട്. ഏത് പ്രവാചകനെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത് അല്ലെങ്കിൽ തവക്കുലേൽപ്പിച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആരോടാ തവക്കുലേൽപ്പിച്ചത്? ഹസ്ബുനല്ലാ, ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതി. ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് സഹായിക്കാമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയോടുകൂടി വന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചെന്താ? അവിടെയാണ് നമുക്ക് മാതൃകയുള്ളത്. ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതി. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും, എത്ര വലിയ പരീക്ഷണങ്ങൾ മുന്നിലുണ്ടെങ്കിലും എൻ്റെ പ്രയാസങ്ങൾ നീക്കാൻ, എൻ്റെ പ്രതിസന്ധികൾ മാറ്റിത്തരാൻ, എൻ്റെ ഈ നിർഭയത്വം എനിക്കു നൽകാൻ എൻ്റെ റബ്ബ് മതി എന്ന് തീരുമാനിക്കുന്നിടത്താണ് ശരിയായ തൗഹീദ് ഉറയ്ക്കുന്നത്.